വീണ്ടും വാർത്തകളിലേക്ക്. മാസപ്പടി കേസിൽ സി എം ആർ എല്ലിന് സേവനം നൽകിയിട്ടില്ലെന്ന് വീണ സമ്മതിച്ചതായി S F I O report. കുറ്റപത്രത്തിലെ വീണയുടെ മൊഴിയിലെ കൂടുതൽ വിവരങ്ങളാണ് പുറത്തുവന്നത്. അതേസമയം C M R L Exalogic ഇടപാട് കേസിലെ വിവരങ്ങൾ കൂടുതൽ കേന്ദ്ര ഏജൻസികളിലേക്ക് S F I O കൈമാറി.
കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിനാണ് ചെന്നൈയിലെ S F I O ഓഫീസിലേക്ക് ടി വീണയെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തത്. ഈ സമയത്താണ് സി എം ആർ എല്ലിന് സേവനങ്ങളൊന്നും നൽകിയിട്ടില്ലെന്ന് വീണ വെളിപ്പെടുത്തിയതായി റിപ്പോർട്ടിലുള്ളത്. സി എം ആർ എല്ലിന്റെയും എക്സാലോജിക്കിന്റെയും ബുക്ക് ഓഫ് റെക്കോർഡ്സ് പ്രകാരമായിരുന്നു ചോദ്യം ചെയ്യൽ. എക്സാലോജിക് തങ്ങൾക്ക് സേവനമൊന്നും ചെയ്തു നൽകിയിട്ടില്ലെന്ന് C M R L I T വിഭാഗം മേധാവിയും എസ് എഫ് ഐ ഒയ്ക്ക് മൊഴി നൽകിയിട്ടുണ്ട്. മൊഴിയുടെ വിശദാംശങ്ങൾ പുറത്തു വന്നതോടെ സി പി എം രാഷ്ട്രീയ പ്രതിരോധത്തിലാകും.
വന്നിരിക്കുന്ന മൊഴി നമ്മൾ കൃത്യമായി പരിശോധിച്ചാൽ സി പി എമ്മിന്റെ മുഖം നഷ്ടപ്പെട്ട സ്ഥിതിയാണ്. കാരണം അവർ നിരത്തിയ വാദങ്ങളെ വീണ തന്നെ തള്ളിക്കളഞ്ഞതായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം വീണയുടെ മൊഴി പ്രകാരം അല്ലെങ്കിൽ ചോദ്യം ചെയ്യലിൽ വീണയ്ക്ക് അംഗീകരിക്കേണ്ടി വന്നത് ഒരു സേവനവും നൽകിയിട്ടില്ല എന്നും സേവനം നൽകാൻ കഴിഞ്ഞിട്ടില്ല എന്നും അല്ലാതെ വാങ്ങിയ പണമാണ് എന്നുമാണ്.
അതേസമയം അന്വേഷണ report S F I O മറ്റ് കേന്ദ്ര ഏജൻസികൾക്ക് കൂടി കൈമാറി. കേസിലെ അന്തിമ റിപ്പോർട്ടാണ് കേന്ദ്ര ഏജൻസികൾക്ക് കൈമാറിയത്. National Financial Reporting Authority, Reserve Bank of India, Central Economic Intelligence Bureau, National Company Law Tribunal എന്നിവയ്ക്കാണ് കേസിലെ അന്വേഷണ വിവരങ്ങൾ കൈമാറിയത്. കേസിൽ ഇ ഡി അന്വേഷണവും തുടരുകയാണ്. Media one, Kochi.